ഈ സുധീറിന്റെ നിലപാട് പാർട്ടിക്ക് ദൂഷ്യം ചെയ്തില്ലേ?
എങ്ങനെ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ, സുധീറിന്റെ നിലപാട്
അല്ല, അത്തരം കാര്യങ്ങൾ ഞാൻ അത് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്
KPCCയുടെ ഭാരവാഹിയാണ്.
അല്ല, ഭാരവാഹി ഞാനിങ്ങനെ പൊതു ചർച്ചയ്ക്ക് ഒരു ചാനൽ ചർച്ചയ്ക്ക് ഞാൻ വിധേയമാക്കുന്നത് ശരിയല്ലല്ലോ. അത് പാർട്ടി നേതൃത്വം തീരുമാനിച്ച് അവർ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഞാനിവിടെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കും
വ്യക്തിപരമായിട്ട് അത്തരമൊരു നിലപാടിൽ യോജിക്കാൻ കഴിയില്ലല്ലോ താങ്കൾക്ക്.
ഇല്ല, അത് ഞാനിപ്പോൾ പറയുന്നില്ല. അത് അതിനെക്കുറിച്ചൊരു കമൻറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല. അത് പാർട്ടി നേതൃത്വം വലിയ നേതാക്കന്മാരൊക്കെ പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ്.
ഇത്തവണ താങ്കൾക്ക് സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അത് ഞാനിത് സീറ്റ് കിട്ടാൻ വേണ്ടിയല്ലല്ലോ രാഷ്ട്രീയത്തിൽ.
അല്ല, കിട്ടുമെന്ന് വല്ല പ്രതീക്ഷയുണ്ടോ?
അതിന് പ്രതീക്ഷ സീറ്റ് അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തോ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ല.
കഴിഞ്ഞ തവണ അല്ല, അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടോ? ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശമല്ല. കഴിഞ്ഞ തവണയും നമുക്ക് വന്നു പെട്ടതാണ്.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ എനിക്ക് കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ ഈ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായി,
ഏറ്റവും നല്ല പഞ്ചായത്തായി കേട്ടു.
ഞാൻ ഈ പാർട്ടി എനിക്ക് ചെയർമാൻ, മുനിസിപ്പൽ ചെയർമാനായി. നല്ല മുനിസിപ്പൽ ചെയർമാനായിട്ട് കുറേ അവാർഡുകൾ എനിക്ക് കിട്ടി. അതേപോലെ ഞാൻ എന്നെ സംസ്കാര സാഹിത്യ സംഘടന ഏൽപ്പിച്ചു. ഞാൻ കേരളത്തിലുടനീളം തെരുവോരങ്ങളിൽ ജനങ്ങളുമായി സംവേദിച്ച് നാടകാവിഷ്കാരങ്ങളിലൂടെയൊക്കെ സംവദിച്ചു. പിന്നെ ഇപ്പോൾ എന്നെ കുറച്ചു കാലം DCC പ്രസിഡൻ്റാക്കി. അത് കഴിഞ്ഞ് പിന്നെ KPCC general secretary ആക്കി. ഇതൊക്കെ എനിക്ക് പാർട്ടി തന്നതാണ്. അതിൽ എനിക്ക് പ്രതീക്ഷയുടെ കാര്യമൊന്നുമില്ല. ഞാൻ അവിടെ നിന്ന് എന്നെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നാലേ ജയിക്കൂ എന്നൊക്കെ തോന്നുവാണെങ്കിൽ പാർട്ടി എനിക്ക് സീറ്റ് തരും, അപ്പോൾ മത്സരിക്കും, അത്രയേ ഉള്ളൂ. സീറ്റ് തന്നാ വേണ്ടെന്നൊന്നും പറയില്ല, പക്ഷേ നമ്മൾ സീറ്റ് വേണമെന്ന് നമ്മൾ പറയില്ല. അതിനു വേണ്ടിയല്ലല്ലോ രാഷ്ട്രീയം, സാമൂഹ്യ പ്രവർത്തനം അതിനു വേണ്ടി അത് വിശ്വസിക്കുന്ന ഒരാളല്ലേ.
കോൺഗ്രസിനുള്ളിൽ താങ്കൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നും പടയൊരുക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ?
ഉള്ളിൽ, പാർട്ടിക്കുള്ളിൽ താങ്കൾക്കെതിരെ ശബ്ദങ്ങൾ ഉയർന്നിട്ടില്ലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല, എനിക്കെതിരെ എന്നില്ല, അതൊക്കെ ഉണ്ടാവും. മലപ്പുറത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പിതാവിൻ്റെ കൂടെ നിന്ന കുറേ ആളുകളെ അംഗീകരിക്കാതെയും അവരെ ബോധപൂർവമായി ഈ പിന്നെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ പിതാവിനെ എന്നും അവരൊരു താങ്ങായിരുന്നു. പിതാവിൻ്റെ വളർച്ചയ്ക്കും തളർച്ചയ്ക്കും കൂടെ നിന്നവരെയാണ് മാറ്റി നിർത്തപ്പെട്ടത്. അത് താങ്കളുടെ ഒരു രാഷ്ട്രീയ ലൈഫിനെയും ബാധിക്കുകയാണ് ഇപ്പോഴും.
അങ്ങനെയില്ല, അല്ല, അത് മാറ്റി നിർത്താൻ എൻ്റെ രാഷ്ട്രീയ ലൈഫിനെ ബാധിക്കല്ല, എൻ്റെ ഉത്തരവാദിത്വമാണത്.
അവരെ മാറ്റി നിർത്തുമ്പം.
കാര്യം എന്താ വെച്ചാൽ ഈ
അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് താങ്കൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത്.
അവരെ ചേർത്ത് പിടിക്കൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് യാതൊരു
അവിടെയാണ് കോൺഗ്രസിൽ പ്രശ്നം ഉണ്ടാവുന്നത്, താങ്കൾക്കെതിരെ ശബ്ദങ്ങൾ ഉയരുന്നത്.
അങ്ങനെ ഉയരേണ്ട കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ, കാരണം അവർ കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് പാർട്ടി അതിൻ്റെ കൃത്യമായ ഇത് കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അത് പരിഹരിക്കപ്പെടും എന്ന് തന്നെ ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നു.
നാളുകൾ നീണ്ടുപോവുകയാണ്.
പരിഹരിക്കപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
വിശ്വാസം മാത്രമേ ഉള്ളൂ, നടക്കുന്നില്ല എന്നാണ് ഞാനൊക്കെ പുറത്ത് നിന്ന് വീക്ഷിക്കുന്നത്.
അല്ല അല്ല, അത് അങ്ങനെ നടക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല കഴിവുള്ള കുറേ ആളുകളെ അവരെ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. അപ്പോൾ അത് അവരെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
പലസ്തീൻ റാലി കഴിഞ്ഞ് നടത്തിയതോടുകൂടി aryadan shoukath കോൺഗ്രസിലുണ്ടാകില്ല, അദ്ദേഹം വേറെ ദിശയിലേക്ക് യാത്ര ചെയ്തു, മറ്റ് ആളുകളെയും കൂട്ടി എന്നൊരു ചർച്ചയൊക്കെ പൊതുവെ ഉണ്ടായിരുന്നു.
എന്നിട്ടോ എന്തുണ്ടായി?
താങ്കൾ ജീവിതത്തിൽ കോൺഗ്രസ് വിട്ടു പോവോ?
ഇല്ല, അങ്ങനെയല്ലല്ലോ. ഞാൻ ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൽ നല്ല അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. പലസ്തീനെ കുറിച്ച് എനിക്കങ്ങനെ റാലി നടത്താൻ തന്നെ കഴിഞ്ഞതും അതുകൊണ്ടാണ്, ആ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട്. മനസ്സിലായോ? പിന്നെ അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പാർട്ടി വിട്ടുപോവുക, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി പിറകെ പോവുക, അതിനുവേണ്ടി പലസ്തീനെ നമ്മൾ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമല്ലേ? ഞാൻ എൻ്റെ വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടി ഞാൻ പലസ്തീൻ ഉപയോഗിക്കുന്നത് പോലെയായില്ലേ പലസ്തീൻ്റെ പേരിൽ ഞാൻ ഈ പാർട്ടി വിട്ടുപോയാൽ? അപ്പോൾ പിന്നെ അങ്ങനെയല്ല, പാർട്ടിയുടെ നിലപാടുകളും കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്ന് പാർട്ടിക്കകത്ത് പറയും. പാർട്ടി അതിന് ഞങ്ങൾക്ക് വേദികളുണ്ട്, KPCC ഉണ്ട്, KPCC executive ഉണ്ട്. ഞങ്ങളവിടെ പാർട്ടിക്കകത്ത് പറയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. യാതൊരു സംശയവും കാര്യത്തിലില്ല.
സാങ്കല്പ്യമല്ല ഈ ചോദ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കൾ കോൺഗ്രസിൽ തന്നെ തുടർന്ന് ജീവിതകാലം മുഴുവൻ താങ്കളുടെ മരണം വരെ കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിൽക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് താങ്കൾക്ക് പറയാൻ കഴിയും?
ആത്മാർത്ഥമായി എൻ്റെ വിശ്വാസം അത് തന്നെയാണ്. അങ്ങനെ നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
നിൽക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, നിൽക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെ നിൽക്കണം. അല്ല, എൻ്റെ വിശ്വാസം, എൻ്റെ ഞാനുണ്ടോന്ന് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നമ്മളത് മുഴുവനാക്കുന്നില്ല, അതറിയോ?
അല്ല, ഞാനതുള്ളൂ, നമ്മുടെ ജീവിത അവസാനം വരെ ഞാൻ ചോദിച്ചു, ഈ നിമിഷമാകാം.
ഞാനിപ്പോൾ അതല്ല, ഞാൻ ചോദിക്കുന്നല്ല, ഞാനും നമ്മൾ ഡിസ്കഷൻ തന്നെ പൂർത്തിയാക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്കറിയില്ല.
അല്ല, അവിടെ നമ്മുടെ ജീവിത അവസാനം വരെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതല്ല, ജീവിതാവസാനം വരെ ഒരു കോൺഗ്രസ്സുകാരനായി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെന്താ വേണ്ടത്?
മാറ്റങ്ങൾ പലതും സംഭവിക്കാം, പല ദിശയിലേക്ക് മാത്രം ചെയ്യാം.
അല്ല അല്ല, അത് ഞാൻ ചോദിക്കുന്നല്ല. അതിപ്പോൾ ഞാൻ ഇവിടുന്ന് എണീച്ച് പോകുമോ എന്നുള്ളത് തന്നെ എനിക്കറിയാം. ഞാൻ 2 ദിവസം മുൻപ് എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു വളരെ സുഹൃത്ത് പ്രസംഗിക്കാൻ എണീച്ചതാ. പിന്നെ പുള്ളി നിലത്ത് വീണു. പിന്നെ ഒരു അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ. ഇതേവരെ അദ്ദേഹത്തിന് യാതൊരു വേദനയും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പിന്നെ എന്താ പറയുക, കൊളസ്ട്രോൾ ഇല്ല, വേറെ ഇല്ല, ഷുഗർ ഇല്ല, BP ഇല്ല, ഒന്നുമില്ല.
പ്രസംഗിക്കാൻ എണീച്ചതാണ്, പ്രസംഗിച്ചില്ല പുള്ളി. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ സ്ഥിതി. അപ്പോൾ മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരനായി തുടരണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എപ്പോഴാണ് നമ്മളെ മരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
മരണവും
പിന്നെ കാലത്തെ നമുക്ക് ഭാവിയെ നമുക്ക് കാലത്തെ നമുക്ക് ഇവിടെ വെച്ച് നിർവചിക്കാൻ കഴിയില്ല. എന്തും ലോകത്ത് എന്തു മാറ്റങ്ങളുണ്ടാവും
അല്ല, അല്ല, അതാണ് ഇപ്പൊ പറഞ്ഞ എപ്പോഴാണ് മരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴാണ് രാഷ്ട്രീയം മാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. എൻ്റെ ആഗ്രഹം കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം എന്നുള്ളതാണ്.
ഓക്കെ, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം അല്ലേ? അതങ്ങനെ തന്നെ ആകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു.